അസ്സലാമു അലൈക്കും ഓൾ. അങ്ങനെ ഓണമായി. ഓണം എത്തിക്കഴിഞ്ഞാൽ പായസം ഇല്ലാതെ എന്ത് ഓണം അല്ലേ? അപ്പോൾ എനിക്കും ഒരു കൊതി നല്ല കടലപ്പായസം ഉണ്ടാക്കാൻ. കൽപ്പ് ഹൗസിൽ ഇന്ന് നല്ലൊരു അടിപൊളി കടലപ്പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ദാ ഒരു ചെമ്പ് പായസം, കാണുമ്പോൾ തന്നെ കൊതിയാവുന്നല്ലേ? എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ നമ്മുടെ പായസത്തിൻ്റെ താരം നമ്മളെ കടല തന്നെയാണ്. കടല ആദ്യം രണ്ട് വെള്ളത്തിൽ കഴുകി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു 15 മിനിറ്റ് സോക്ക് ചെയ്യാൻ വെക്കാം. നന്നായിട്ട് സോക്കായതാ കണ്ടില്ലേ, വെള്ളമെല്ലാം മാറി നന്നായിട്ട് സോക്കായിട്ടുണ്ട്. നന്നായിട്ട് സോക്ക് ചെയ്തത് ഒരു കുക്കറിലോട്ടിട്ട് നന്നായിട്ട് ഇനി വേവിച്ചെടുക്കണം. കടലപ്പരിപ്പ് വേവിക്കാനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് ഒരു 3-4 വിസിൽ വരും വരെ ഒരു സ്റ്റീൽ സ്പൂൺ കൂടെ ഇടാം. കാരണം നന്നായിട്ട് തെറിക്കും, കടല എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തെറിക്കും. അങ്ങനെ തെറിക്കുന്നത് കുറയ്ക്കാൻ വേണ്ടിയാണ് ഒരു സ്റ്റീൽ സ്പൂണും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആ ടൈം കൊണ്ട് നമുക്കിനി 2 കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര ഉരുക്കാൻ വെക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൂടുതൽ ശർക്കര നമുക്കിനി ഉരുക്കിയെടുക്കാം. ഇതാണ് നമ്മുടെ പ്രീ പ്രിപ്പറേഷൻ ആദ്യമായിട്ട് വേണ്ടത്. ഇനി ഈ ടൈം കൊണ്ട് ഞാൻ ചൗവരിയുണ്ട്. റോസ്റ്റഡ് ആയിട്ടുള്ള ചൗവരി ആണെങ്കിൽ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ റോസ്റ്റഡ് അല്ലാത്തതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ചൗവരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല ഭംഗിയുള്ള സാധനമാണ്. നമ്മുടെ പായസത്തിൽ കണ്ണുപോലെ കിടക്കുന്ന ഒന്നാണ് ഈ ചൗവരി എന്ന് പറയുന്നത്. ചൗവരി എപ്പോഴും സെലക്ട് ചെയ്യുമ്പോൾ ചെറിയ ചൗവരി നോക്കിയെടുത്താൽ ഏറ്റവും ബെസ്റ്റാണ്. കാരണം അത് കിടക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. ഇനി നമ്മുടെ പായസത്തിലെ കുറച്ചൊന്ന് ബുദ്ധിമുട്ടേറിയ പരിപാടിയാണ് നമ്മുടെ ഈ തേങ്ങാപ്പാലെടുക്കുന്നത്. നമുക്കെല്ലാവർക്കും മടിയുള്ള പരിപാടിയാണ്. പായസം കുടിക്കണം, പക്ഷെ തേങ്ങാപ്പാലെടുക്കാൻ വയ്യ. തേങ്ങാപ്പാൽ അവിടെ ഒരാൾ റെഡിയാക്കുന്ന ടൈം കൊണ്ട് നമുക്ക് നമ്മുടെ ചവ്വരിയും വേവിച്ചെടുക്കാം. ദാ ആ ടൈം കൊണ്ട് തന്നെ നമ്മുടെ കുക്കറിൽ കടലപ്പരിപ്പും വെന്ത് വന്നിട്ടുണ്ട്. കടലപ്പരിപ്പ് ഇങ്ങനെ മുഴുവനോടെ കിടന്നാൽ കുറച്ച് ടേസ്റ്റ് കുറവായിരിക്കും. അതുകൊണ്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നമ്മുടെ ഈ പൊട്ടറ്റോ ഒക്കെ ഉടയ്ക്കുന്ന സാധനം വെച്ച് അതിൽ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ച കടലപ്പരിപ്പിനെ ഇനി നമുക്ക് നമ്മുടെ പായസ ചെമ്പിലോട്ട് മാറ്റാം. ഞാനിപ്പോൾ നോൺ സ്റ്റിക്ക് ബിരിയാണി പോട്ടാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ അടിയിൽ പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. എന്നാലും നമ്മൾ ഇളക്കി കൊടുക്കണം. നല്ല തീ കുറച്ച് വെച്ച്, കാരണം നല്ല വെന്ത് ഉടച്ച കടലപ്പരിപ്പായതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇനി ഒരു 3 സ്പൂൺ നെയ്യ് കൂടെ ഇതിലൊഴിച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നിന്നെ കാണാതെ കാണാതെ ഞാനലഞ്ഞു, നീ എന്നാത്മാവിനുള്ളിൽ മയങ്ങി.
അടുത്തതായിട്ട് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ശർക്കര ഉരുക്കിയതില്ലേ, അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ദാ നല്ല കട്ടിയുള്ള നമ്മുടെ ശർക്കര, ദാ രണ്ട് കിലോളം ശർക്കരയുണ്ട്. നല്ല അടിപൊളി ശർക്കര പാനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കണം. ഇളക്കി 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 നല്ല അടിപൊളി ഒരു കളറിൽ വരും. നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് കളറിൽ വരും. അതുവരെ ഇളക്കണം. കാരണം ആ പരിപ്പിലോട്ട് നമ്മുടെ ഈ ശർക്കരയെല്ലാം പിടിച്ച് നല്ല ഒരു സൂപ്പർ കളറിലായിട്ട് വരും. ഇത് ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരും. അപ്പോഴാണ് നമ്മുടെ പായസം റെഡി ആവുക.
പൂവായി നീ കരളിൽ പൂമഴയായി.
ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഇങ്ങനെ ചൂടായി ഇളക്കിയതിന് ശേഷം അടിപൊളി ഈ ഒരു കളറിൽ കിട്ടും. ഈ കളറിൽ കിട്ടിയതിന് ശേഷം നമ്മുടെ ഈ ബ്രൗൺ പായസത്തിലോട്ട് നമ്മുടെ വെളുവെളുത്ത നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഈ ചൗരി കൂടെ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ പായസത്തിലുള്ള എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞു, 3 സ്റ്റെപ്പും കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മുടെ കടലപ്പരിപ്പ് വേവിച്ചത്, പിന്നെ നമ്മുടെ ശർക്കര പാനി, പിന്നെ നമ്മുടെ വെളുവെളുത്ത നമ്മുടെ ചൗവരി, ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലിൽ മൂന്നാം പാലാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം ചൂടെല്ലാം നന്നായിട്ട് തിളച്ചതിന് ശേഷം തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് രണ്ടാം പാലും ഒന്നാം പാലും കൂടെ ഒരുമിച്ച് ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. നല്ല കട്ടിക്കുള്ള ഒന്നാം പാലും രണ്ടാം പാലും കൂടെ നല്ല അടിപൊളിയായിട്ട് ചേർത്ത് നന്നായിട്ട് ഇനി മിക്സ് ചെയ്തെടുക്കുക. കഴിഞ്ഞു, നമ്മുടെ പായസം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി താളിപ്പിൻ്റെ പ്രൊസീജിയർ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ ടൈം കൊണ്ട് നമുക്കിനി ഒരു ചട്ടിയിൽ കുറച്ച് നെയ്യ്, കുറച്ചധികം നെയ്യ് തന്നെ ഒഴിച്ചിട്ട് നമ്മുടെ ഇതില്ലേ തേങ്ങാക്കൊത്തിനൊന്ന് വറുത്തെടുക്കാം. നല്ല മൂത്ത തേങ്ങയുടെ കൊത്താണ്, 1.5 തേങ്ങയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല അടിപൊളിയായിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഈ തേങ്ങാക്കൊത്ത് കഴിക്കുക എന്ന് പറഞ്ഞാൽ. പായസത്തിലായിരുന്നാലും ഉണ്ണിയപ്പത്തിലായിരുന്നാലും ഈ തേങ്ങാക്കൊത്ത് കഴിക്കാൻ കിട്ടുമ്പോൾ അല്ലെങ്കിൽ കഴിക്കുമ്പോൾ അതൊരു ഭയങ്കര ഒരു ടേസ്റ്റാണ്, എൻ്റെ ഫേവറേറ്റാണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഞാനാണ് അരിഞ്ഞത്, അരിഞ്ഞരിഞ്ഞരിഞ്ഞ് അധികം ഇട്ടിട്ടുണ്ട്. ഇത് നല്ല ബ്രൗൺ കളറിൽ വരണം, അതുവരെ അതിനെ ഇങ്ങനെ ഇട്ട് മൂപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതവിടെ റെഡി ആവട്ടെ. ഈ ടൈം കൊണ്ട് കുറച്ച് പഞ്ചസാരയും ഏലക്കയും കൂടെ നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കേണ്ടതുണ്ട്. അതും കൂടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അതുകൂടെ ഈ പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് മതി എന്നുള്ളവരാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതിയാവും. അത് ഓരോരുത്തരുടെയും ചോയ്സ് അനുസരിച്ചാണ് കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കാരണം നമ്മൾ തീ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് ആ ഒരു ചൂടോട് കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ലെംസ് എല്ലാം മാറി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ദാ നമ്മുടെ തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ദാ കണ്ടില്ലേ, നെയ്യിൽ തേങ്ങാക്കൊത്ത് വറുത്തപ്പോൾ കണ്ടില്ലേ എണ്ണ പതഞ്ഞ് വന്നത്. ഇതിങ്ങനെ വരും, കാരണം തേങ്ങ എണ്ണയും നെയ്യും കൂടെ ആയതുകൊണ്ടാണേ. അതേ എണ്ണയിൽ തന്നെ കുറച്ച് കാഷ്യൂനട്ടും കൂടെ വറുത്തെടുക്കാം. ആ നെയ്യുടെ ആയിരുന്നാലും തേങ്ങാക്കൊത്തിൻ്റെയും പിന്നെ നമ്മുടെ കാഷ്യൂ വറുക്കുന്നതിൻ്റെ എല്ലാം കൂടെ ഒരു ഭയങ്കര ഒരു മണം. നമ്മളെ Qlb House നമ്മളെ വീട് ഫുള്ളും ഇങ്ങനെ പായസത്തിൻ്റെ മണമായിട്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പം തന്നെ കുടിക്കാൻ തോന്നുന്നതാണ്. കാരണം ഞാൻ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് വോയിസ് കൊടുക്കുന്നത്. പക്ഷേ എനിക്ക് ആ കുടിച്ചതിൻ്റെ ടേസ്റ്റ് എൻ്റെ മനസ്സിൽ തന്നെ ഇരിപ്പുണ്ട്. നമ്മുടെ കാഷ്യൂ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിൽ മുന്തിരിക്കുത്ത് കൂടെ ഇട്ട് കൊടുക്കുക. കാരണം കാഷ്യൂ മൂക്കാൻ കുറച്ച് ടൈം എടുക്കും. അത് മൂത്തതിന് ശേഷം മാത്രമേ മുന്തിരിക്കൊത്ത് ഇട്ട് കൊടുക്കാവൂ. മുന്തിരിക്കൊത്ത് കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ മുന്തിരിക്കൊത്ത് നല്ല ബോള് പോലെ വരും. ഇങ്ങനെ ചുരുങ്ങിയിരിക്കുന്ന സംഭവം നല്ല ബോള് പോലെ വരും. അതാണ് പരുവം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു നെയ്യോട് കൂടി തന്നെ നമുക്കിതിലൊഴിച്ച് കൊടുക്കാം. ആദ്യം നമ്മുടെ ഈ തേങ്ങാക്കൊത്ത് ഇതിലോട്ടിട്ട് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു നെയ്യോട് കൂടി നമ്മുടെ കാഷ്യൂവും മുന്തിരി അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ, നല്ല രസം, നല്ല ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് ശരിക്കും സേമിയ പായസമാണ് കൂടുതലിഷ്ടം. പക്ഷേ ഇപ്പോൾ ഇതുണ്ടാക്കി ഇത് കഴിച്ചതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഭയങ്കര ഒരു ഫാനായിരിക്കുകയാണ്. എനിക്കിപ്പോഴും അത് വീണ്ടും ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നുന്നുണ്ട്, കാരണം അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ശരിക്കും ഞാൻ ഇതിൻ്റെ ഒരു ഫാനേ അല്ലായിരുന്നു, ഞാൻ പാൽപ്പായസത്തിൻ്റെ ഫാനായിരുന്നു. പക്ഷേ ഇത് കഴിച്ചതിന് ശേഷം എനിക്കിപ്പോൾ കിട്ടിയാലും ഞാൻ കഴിക്കാം, കാരണം അത്രയ്ക്ക് കൊതിയായിട്ടാണ് ഇരിക്കുന്നത്. നിറച്ച് നല്ല ടേസ്റ്റാണ്. വീട്ടിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിൾ സ്റ്റെപ്സാണ്. കടലപ്പരിപ്പും തേങ്ങാപ്പാലും ശർക്കരയും ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്യാം. പിന്നെ ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ ചേരുമ്പോഴും അത് പ്രിപ്പയർ ചെയ്യുമ്പോൾ അത് വേറൊരു കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അങ്ങനെ പ്രിപ്പയർ ചെയ്യുമ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലെല്ലാവരുമായിട്ട് സ്നേഹം പങ്കിടുക. എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇനിയായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Till then, bye from Qlb House.
മധുമാധുരി തേടിയലഞ്ഞൊരു വണ്ടായി ഞാനുണർന്നു. അന്നോ.